ഷഹബാസ് അവനുണ്ടായിരുന്നെങ്കിൽ എക്സാമും നോമ്പും പെരുന്നാളുമെല്ലാം ഉഷാറായനെ എന്നിങ്ങനെയാണ് ഷഹബാസിൻ്റെ ഉറ്റ സുഹൃത്തായ അൻഷിഫ് പറയുന്നത്. അതല്ലെങ്കിലും എപ്പോഴും ചേർന്നിരിക്കുന്ന രണ്ടു പേരിൽ ഒരാൾ ഒരു യാത്ര പോലും പറയാതെ വിട്ടകന്നു പോയത് ആർക്കും സഹിക്കാനും പൊറുക്കാനും കഴിയില്ല. അത് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ വേദന മനസ്സിലാകുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ലാളനയോടെ പോറ്റിക്കൊണ്ടുവന്ന മാതാപിതാക്കൾക്ക് ഈ കാര്യം വളരെ പെട്ടെന്ന് മറക്കാൻ കഴിയുന്നത്? ഇവരുടെ വേദന ശമിക്കണമെങ്കിൽ ഷഹബാസിന് നീതി ഉറപ്പാക്കുക തന്നെ വേണം. അത് മറ്റു കുട്ടികളുടെ നിലനിൽപ്പിനും കാരണമാകണം. ഇനി ഒരു കുട്ടിക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കണം. അതിന് ഷഹബാസിനെ ക്രൂരമായി മർദ്ദിച്ചവർ ആരൊക്കെയെന്നുള്ളത് വ്യക്തമായി സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. നന്നായി പഠിക്കാൻ മിടുക്കനായ ഷഹബാസ് പൈലറ്റാകണമെന്നുള്ള ആഗ്രഹം വീട്ടിൽ എപ്പോഴും പറയുമായിരുന്നു. അതിന് വീട്ടുകാർ സൗകര്യമുണ്ടാക്കിത്തരാമെന്നും ഉമ്മയുടെ ആങ്ങളമാർ പകുതി കാശ് ഏൽക്കാമെന്നുമൊക്കെ ഷഹബാസിന് വാക്ക് നൽകിയിരുന്നു. ഇങ്ങനെ വലിയ ആഗ്രഹങ്ങൾ ആ പിഞ്ചു മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സാധ്യമാക്കുവാനുള്ള അവസരം പോലും അവന് നൽകാതെ അവനെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയവർ യാതൊരു കൂസലുമില്ലാതെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ സമൂഹത്തിൻ്റെ മുമ്പിൽ അവരെ കൊണ്ടുവന്ന് അവർക്ക് തക്ക ശിക്ഷ തന്നെ നൽകണം. ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുകയാണെങ്കിൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങൾക്ക് രക്ഷ ഒരിക്കലും തന്നെ കിട്ടില്ല. അതിന് താൻ പൊന്നുപോലെ പോറ്റി വളർത്തിയ ഷഹബാസിൻ്റെ വേദനയിൽ നിരന്തരം നെഞ്ചുപൊട്ടി ജീവിക്കുന്ന ആ ഉമ്മയുടെ നെഞ്ചുലഞ്ഞ ഒരു പ്രാർത്ഥന മാത്രം മതിയാകും നിങ്ങൾ ഇരുന്ന ഇരിപ്പിൽ ചേതനയേറ്റു പോകാൻ. ഷഹബാസ് നൽകിയ വിഷമം അതാർക്കും സഹിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് പ്രധാന കാരണം ഈ പൊന്നുമോൻ്റെ പുഞ്ചിരിച്ച മുഖം നിരന്തരം കാണുന്നത് തന്നെയാണ്. ഇവൻ്റെ മുഖത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ട് നിഷ്കളങ്കനും സമാധാനപ്രേമിയുമായ ഒരു പാവം കുട്ടിയാണിവനെന്ന്. നിരന്തരം ഭീഷണിപ്പെടുത്തുക, കൊന്നു കളയുമെന്ന് ലോലഹൃദയനായ ഒരു കുട്ടിയോട് നിരന്തരം പറയുക, കൂടാതെ കൂടെ ആരുമില്ലാത്ത സമയത്ത് കൂട്ടം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നിങ്ങനെ മനഃസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ ചെയ്തികൾ ഇനി ഭൂമിയിൽ തുടരാതിരിക്കണമെങ്കിൽ ശിക്ഷ അനിവാര്യമായും അവർക്ക് ലഭിക്കണം. അതിന് ഏതറ്റം വരെ ഞാൻ പോകുമെന്ന് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ പറയുന്നതിലും കാരണമായി വരുന്നത് ഇനി വരുന്ന തലമുറക്ക് അതൊരു മാതൃകയാകാൻ വേണ്ടി മാത്രമാണെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയല്ലേ. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന് മറ്റാരോ പാടിയ ഗാനമാണെങ്കിലും ഷഹബാസിൻ്റെ കൂട്ടുകാരൻ അൻഷിഫ് ഇത് പാടിയപ്പോൾ അത് കേട്ടവരുടെയെല്ലാം നെഞ്ചു തന്നെ തകർത്തു. ഷഹബാസിൻ്റെ കബറിങ്കൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ കാര്യം നിങ്ങളറിഞ്ഞു. ഒട്ടേറെ കൂട്ടുകാരുള്ള ഷഹബാസിൻ്റെ കൂട്ടുകാരിൽ പലരും നിരന്തരം ഷഹബാസിൻ്റെ കബറിങ്ങൽ വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് വിട്ടുപോകാനാകാതെ അവർ പ്രയാസപ്പെടുന്നു. ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒട്ടും ഒഴിവില്ലാതെ ആരെങ്കിലുമായി ഷഹബാസിൻ്റെ കബറിങ്ങൽ എപ്പോഴും പ്രാർത്ഥനയോടെ ഉണ്ടാകുന്നു. ഇത് ഷഹബാസിൻ്റെ ഉപ്പ തന്നെയാണ് പറയുന്നത്. കൂടാതെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, എൻ്റെ മകനെ ഞാൻ ഒന്നും കൂടെ സ്നേഹിച്ചില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ വലിയ വിഷമമായി തോന്നുന്നത്. അവനെ ഇനിയും ലാളിക്കേണ്ടിയിരുന്നു.